Hello, welcome to Gopus art and craft. അപ്പം നമുക്കിന്നൊരു ക്രിസ്മസ് കാർഡ് ചെയ്താലോ? ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് ക്രിസ്മസ് കാർഡാണ് ചെയ്യണത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ആർക്കും ചെയ്യാൻ പറ്റണ പോലത്തെ ക്രിസ്മസ് കാർഡാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് അതിനെ വെട്ടുക. ആദ്യം സ്ക്വയർ ഷീറ്റ് എടുത്തിട്ട് അതിനൊരു നമ്മൾ കൃത്യം കൃത്യം സ്ക്വയറായിട്ട് നമ്മൾ മുറിക്കണം. എന്നിട്ട് ദേ ഇതേപോലെയൊക്കെ ഞാൻ ചെയ്യണ പോലെ മടക്കിയെടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ തിരിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മൾ മടക്കുക. ഇതേപോലെ മടക്കിയെടുത്തിട്ട് എന്നിട്ട് നമ്മളതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് വോയിസ് ഓവറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താ പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല എനിക്ക് വോയിസ് ഓവർ അധികം ഫസ്റ്റ് പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഷോർട്സിൽ പറഞ്ഞ് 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 എനിക്ക് വോയിസ് ഓവർ ഇപ്പോൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇപ്പോൾ ചെയ്യണത് തന്നെ. എന്നിട്ട് ഇതേ ഇതേപോലെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ long videos means day in my life അതേപോലെ സംഭവങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ ചെയ്യില്ലേ? ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ നല്ലതായിരുന്നു. ആ എന്നിട്ട് ഇതേ നമ്മൾ ഇതേപോലെ എല്ലാ പേപ്പറും അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. നാലെണ്ണം, ഞാനിവിടെ നാല് പേപ്പറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അഞ്ച് പേപ്പർ വരെ എടുക്കാം. അഞ്ച് പേപ്പർ എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഞാനിവിടെ നാല് പേപ്പർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ നാല് പേപ്പർ ഞാനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കടിക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് മാക്സിമം ഒട്ടിക്കാനായിട്ട് നോക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആ സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ല കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ അത് നമുക്ക് വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ദേ എന്നിട്ട് ദേ നമ്മളൊരു ഹാപ്പി ക്രിസ്മസ് എഴുതി കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതാനായിട്ട് എൻ്റെ ഹാൻഡ് റൈറ്റിങ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഫസ്റ്റ് നമ്മുടെ പെൻസിൽ കൊണ്ടൊന്ന് എഴുതിയിട്ട് അത് മാച്ചിട്ടാണ് അതുമ്മ കൂടെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എം എസ് ഒക്കെ തെറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ദേ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ കുറച്ച് പശ എടുത്തിട്ട് ചന്നം പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറേ കുത്തിട്ട് കൊടുക്കുക. കുത്തിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ വരയ്ക്കാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് പശ വെച്ചിട്ട് വരയ്ക്കാം. എന്നിട്ട് ഇതേ ഒരു സ്റ്റാറും കൂടി ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികമൊന്നും എന്താ ഓവറാക്കാൻ നിൽക്കില്ല. പണ്ട് എനിക്കറിയാം ഞാൻ എന്ത് ചെയ്തു വന്നാലും ഓവറാക്കി കൊളാക്കി ചളാക്കാറാണ് പതിവ് പതിവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തു, ഗ്ലിറ്റർ കുറച്ച് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ കുറച്ച് പശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കുറച്ച് ഗ്ലിറ്റർ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ എന്നിട്ട് സ്റ്റാറിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് വീടിൻ്റെ അകത്ത് വെച്ച് കുടഞ്ഞില്ല, അടച്ച് അട അല്ല അകത്ത് വെച്ച് കുടഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് അകത്തൊക്കെ ഗ്ലിറ്റർ ആയിരിക്കും. പിന്നെ ചവിട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ മുഖത്ത് വരെ നോക്കുമ്പോൾ ഗ്ലിറ്റർ ആയിരിക്കും. അതുകൊണ്ട് ഞാനിത് പുറത്ത് കൊണ്ടുപോയിട്ടാണ് കുടഞ്ഞത്. എന്നിട്ട് പുറത്ത് തന്നെ വെച്ചിട്ട് ഫൈനൽ ലുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ക്രിസ്മസ് കാർഡ് എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആ അപ്പോൾ ദേ നമ്മുടെ സെക്കൻഡായിട്ടുള്ള ക്രിസ്മസ് കാർഡ് ഇതാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ട്രയാങ്കിൾ മടക്കുക, അതിനെ വെട്ടിയെടുക്കുക കേട്ടോ. അതെ, ഞാനിപ്പോൾ എടുത്തേക്കണമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ അടിക്കും. അതേപോലെ തന്നെ അടിയത്തെ ആ ഒരു വരി ഉണ്ടല്ലോ, അത് ഞാനിവിടെ എട്ട് സെൻറ്റിമീറ്ററാണ് എടുത്തേക്കണത്. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇത് ഇതേപോലെ കുറച്ച് കളർ പേപ്പർ ഇപ്പം ഞാൻ എടുത്തേക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അന്നൊക്കെ മുറിച്ച് വെച്ചേക്കണതിൻ്റെ കുറേ ബാക്കി പീസൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. ഇപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് ഈ കളറുകൾ കുഴപ്പമില്ലാന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ വെച്ച് ചെയ്തത്. ഉണ്ട് ഇതേപോലെ ചുറ്റും പശ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ദേ ഇതേപോലെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ക്രിസ്മസ് കാർഡ് എന്ന് പറഞ്ഞാൽ അധികം ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ പ്രിൻട്രസ്റ്റിൽ തപ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒറ്റ ഒരു ഇത് മാത്രമായിട്ട് കണ്ടേക്കുന്നത്, മീൻസ് ഒരു ഒറ്റ വീഡിയോ കണ്ടു. പക്ഷെ അധികം അതിനധികം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് ഗൈസ്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അടിപൊളി സാധനം. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പറ്റണ ഒരു സംഭവമാണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല കട്ടിക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാനിവിടെ നമ്മുടെ പേപ്പർ, മറ്റേ പടം വരയ്ക്കണൊക്കെ പേപ്പർ ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ പേപ്പറൊക്കെ എടുക്കാം. നല്ല കട്ടിയുള്ള ചാർട്ട്, പത്ത് രൂപയുടെ ചാർട്ട് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കാം. ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് ചെറിയൊരു നിഴൽ പോലെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് പശയൊക്കെ ഒട്ടിച്ചതിൻ്റെ. പക്ഷേ അത് കുഴപ്പമില്ല. പക്ഷേ നമുക്കത് കട്ടിയുള്ളത് ഒട്ടിക്കുകയാണെങ്കിൽ അത് കാണില്ല. അപ്പോൾ ഇവിടെ ഞാനൊരു ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇതിൽ ഞാൻ അതേപോലെ തന്നെ കുറച്ച് സ്റ്റിക്കറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നാൾ ഷോപ്പിൽ പോയപ്പോൾ കുറച്ച് സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാറാണെങ്കിൽ ഒട്ടിക്കാൻ നോക്കിയിട്ട് തല കറങ്ങി വീ വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളത് വിടോ? ഇല്ല, വിടില്ല. അപ്പം നമ്മൾ അതിനെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ദേ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ കുറേ സൗണ്ടുകളൊക്കെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ടി വി വെച്ചേക്കണേൻ്റെയൊക്കെയാണ്. പിന്നെ പുറത്ത് എന്തൊക്കെയോ ഇത് നടക്കുന്നുണ്ട്, അതൊക്കെയാണ്. അപ്പം നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. ആ എന്നിട്ട് ദേ നമ്മളിത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ രണ്ട് മൂന്ന് ബെല്ല, രണ്ട് മൂന്ന് എന്തൊക്കെയോ ഉണ്ടകൾ അതിൻ്റെ ഉള്ളിൽ ആ സ്റ്റിക്കറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനം കേട്ടോ, അതൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വീണ്ടും നമ്മൾ ഗോൾഡ് കളർ തന്നെ ഗ്ലിറ്റർ. ഞാനാണെങ്കിൽ കുറേ ഗ്ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ കാണാനില്ല. അതായത് നമ്മൾ ആവശ്യമുള്ള സമയത്തൊന്നും തിരഞ്ഞു കിട്ടില്ലല്ലോ. ഇനി ഇതെനിക്ക് ആവശ്യമില്ലാത്ത സമയത്ത് നോക്കുമ്പോഴായിരിക്കും കിട്ടുക. പിന്നെ എനിക്ക് ക്രിസ്മസ് ക്രാഫ്റ്റ് കുറേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല ഗൈസ്, എക്സാം ആയിരുന്നു. അപ്പം നിങ്ങളുടെ എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ക്രിസ്മസ് കാർഡ് കേട്ടോ. ബൈ.